മാസ്റ്റർ, നേരത്തെ പ്രധാനമന്ത്രി വളരെ കാവ്യാത്മകമായ രീതിയിൽ ഒരു ചിത്രകാരനെ പോലെയാണ് താൻ ചിത്രം വരയ്ക്കുന്നതെന്നും ആ ചിത്രം പൂർത്തിയാകുമ്പോൾ മാത്രമാണത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയെന്നുമൊക്കെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അങ്ങനെ ചിത്രം വരച്ചു തുടങ്ങിയപ്പോൾ ഡിമോണിറ്റൈസേഷന്റെ കഥയാണെങ്കിൽ 82 പേർ മരിച്ചു. മറുഭാഗത്ത് പാർലമെന്റ് സെക്യൂരിറ്റി സർവീസിന് സുരക്ഷാ ജീവനക്കാരില്ലാത്തത് കൊണ്ട് ചരിത്രത്തിലാദ്യമായി പാർലമെന്റിന്റെ ഉള്ളിലേക്ക് ഗ്യാസ് കുറ്റിയുമായിട്ട് രണ്ട് ചെറുപ്പക്കാർ ഇറങ്ങി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. റെയിൽവേയിലാണെങ്കിൽ തൊഴിലില്ലായ്മ രൂക്ഷമാവുന്നു. തൊഴിലില്ലായ്മയാണെന്ന് ഈ പാർലമെന്റിലേക്ക് ചാടിയ ആളുകൾ പറയുന്നു. CMEയുടെ കണക്ക് പ്രകാരം 7% തൊഴിലില്ലായ്മ നിരക്ക്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച മാൽന്യൂട്രീഷന്റെ കാര്യത്തിൽ ലോകത്തിലെ മൂന്നിലൊന്നും മലയാളിയായി തുടരുന്നു. അപ്പോൾ ആക്ച്വൽ ടേംസിലേക്കും യാഥാർത്ഥ്യബോധത്തിലേക്കും എത്തിയാൽ ഈ വാചോടാപങ്ങൾക്കും അപ്പുറം കറുത്തതാണ് യാഥാർത്ഥ്യമെന്നല്ലേ ബോധ്യമാകുന്നത്? TP Jayachandran master.
അല്ല, അരുണും നമ്മുടെ എ റഹീമും ഒക്കെ എനിക്ക് തോന്നുന്നു ഈ രാജ്യത്തെ മണ്ണിൽ നിന്നും അല്പം ഉയർന്ന് നടക്കുന്നത് കൊണ്ടാവാം, റഹീം അങ്ങ് ഡൽഹിയിലെത്തിയത് കൊണ്ടാവാം പലതും അദ്ദേഹത്തിന് മറന്നു പോകുന്നത്. അദ്ദേഹം സുരക്ഷയെക്കുറിച്ച് വാചാലനാകുന്നു. സാർ, നാളെ കേരളത്തിലെ പെട്രോൾ പമ്പുകൾ മുഴുവൻ അടച്ചിടാൻ പോവുകയാണ്. ഇപ്പൊ തൊട്ട് മുമ്പ് ഈ ചാനലിൽ കാണിച്ച ഒരു ദയനീയാർന്ന ചിത്രമുണ്ട്, ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. ഇവിടെ നിന്നുകൊണ്ടാണോ താങ്കൾ ഈ രാജ്യത്തെ പട്ടിണിയെക്കുറിച്ചും രാജ്യത്തിലെ തൊഴിലില്ലായ്മയെക്കുറിച്ചും ക്രമസമാധാനത്തെക്കുറിച്ചുമൊക്കെ വാചാലനാകുന്നത്?
എന്താ
താങ്കൾ അല്പം ഡൽഹിയിൽ നിന്നും കേരളത്തിന്റെ മണ്ണിലേക്ക് വന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടുകൂടി വേണം സംസാരിക്കേണ്ടത്. വിലനിർണ്ണയത്തെക്കുറിച്ചും അങ്ങ് വാചാലനാകുന്നു സാർ. എന്താണ് സാർ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വൈദ്യുതി ചാർജുകൾ തമ്മിലുള്ള വ്യത്യാസം? കൊല്ലത്തിൽ 6 മാസം മഴ പെയ്യുന്ന കേരളത്തിലെ കുടിവെള്ളത്തിന്റെ വിലയുടെ വ്യത്യാസം എന്താണ് സാർ? എന്താണ് സാർ കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള പെട്രോൾ പമ്പുകൾ എന്തുകൊണ്ടാണ് മാഹിയുടെയും അങ്ങ് കർണാടകയുടെ അതിർത്തിയിലുള്ള കേരളത്തിലെ പെട്രോൾ പമ്പ് മുതലാളിമാരൊക്കെ പൂട്ടി ഓടിയത് എവിടെയാണ്? താങ്കൾ സെസ് പിരിക്കുന്നതിന്റെ വില താങ്കളൊന്ന് മനസ്സിലാക്കിയിട്ടാണോ സംസാരിക്കുന്നത് എന്നാണ് ഞാൻ ഓർത്തി കാണിക്കുന്നത്. താങ്കൾ ഡാറ്റകളെ കുറിച്ച് പറഞ്ഞു. റഹീമേ, ഡാറ്റകൾ എൻ്റെ മുമ്പിലുണ്ട്, താങ്കളൊന്ന് കേട്ടാൽ മതി. താങ്കൾ ഈ അരുണും പറഞ്ഞല്ലോ ഒരു വലിയ ഡാറ്റയുടെ കണക്ക്. ഞാൻ കൃത്യമായിട്ട് പറയാം. ഈ കഴിഞ്ഞ ജൂലൈ മാസം 10-ാം തീയതി തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബജറ്റിൻ്റെ ശേഷമുള്ള സർവേ റിപ്പോർട്ട് പുറത്തു വന്നു.
നോട്ട് നിരോധനത്തിന്റെ ഡേറ്റ പറയൂ അരുൺ, അതിൽ ഇടപെടാൻ അവസരമുണ്ടോ?
ആഗോള യുണൈറ്റഡ് നേഷൻസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ആഗോള ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ MPIയിൽ ഇന്ത്യയിൽ 41.5 ക്രോറിൽ നിന്നും അത് കുറഞ്ഞ് 23 കോടിയിലേക്ക് കടന്നു. ഭാരതത്തിൻ്റെ ഭരണചരിത്രത്തിലെ സർവകാല റെക്കോർഡ്. ഇതാരാ പറയുന്നത്? നമ്മുടെ എവാഞ്ചലിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യ അല്ല, യുണൈറ്റഡ് നേഷൻസിൻ്റെ. ഇനി ഭാരത സർക്കാർ ഏൽപ്പിച്ച മറ്റൊരു ഏജൻസി ഉണ്ട് അരുണേ, നീതി ആയോഗിന്റെ കണക്കും പറയുന്നത് 2005-06 64.5 നിന്ന് 23 കോടിയായി കുറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ജൂലൈ മാസത്തിൽ ഇറങ്ങിയ പത്രങ്ങളിൽ മുഴുവൻ മലയാള പത്രങ്ങളിൽ വന്നൊരു റിപ്പോർട്ടാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് കേരളത്തിലേതും പറയുന്നുണ്ട്, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ട് എന്നും എവിടെ വർദ്ധിച്ചു എന്നും കുറിച്ച്. ഇനി താങ്കൾ പറഞ്ഞു ഒരു ഡാറ്റയും കിട്ടുന്നില്ല എന്ന്. ഒരു പാർലമെന്റ് മെമ്പർ എങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണ്ടേ? ഞാൻ താങ്കളോട് പറയുന്നു, 11 ഒക്ടോബർ 23 കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും വന്ന വാർത്തയാണ് റഹീമെ, ഒന്ന് ശ്രദ്ധിക്കണം. ഏതാ ഏജൻസി?
പീരിയോഡിക്കൽ ലേബർ സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. എന്താണ് പീരിയോഡിക്കൽ സർവേ റിപ്പോർട്ട് പറയുന്നത്? രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് 6 വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് എത്തിയിരിക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ, നഗരപ്രദേശങ്ങളിൽ പുരുഷന്മാരുടെ സ്ത്രീകളുടെ ജനസംഖ്യയിലെ 56% കടന്നിരിക്കുന്നു. ഒരു കാര്യം താങ്കൾ പറയുന്നത് ശരിയായിരിക്കാം, താങ്കൾ പറയുന്ന മാതിരി കേവലമല്ല. കേരളത്തിലെ ഇന്ത്യയിലെ പല റിപ്പോർട്ടുകളും പ്രകാരം മുദ്രാ ലോൺ വഴി സ്വയം തൊഴിൽ കണ്ടെത്തിയവരായാലും സ്റ്റാർട്ടപ്പ് ഇന്ത്യ വഴിയായാലും സ്റ്റാൻഡപ്പ് ഇന്ത്യ വഴിയായാലും സ്വയം തൊഴിൽ ദാതാക്കളായി മാറിയവരുടെ എണ്ണം ഇതൊക്കെയാണ്. ഇനി ഇതൊക്കെ നമുക്ക് കണക്കുകളൊക്കെ വിടാം റഹീമേ.
അതായത് താങ്കൾ ലേബർ ഫോഴ്സിൽ കണക്കാക്കുന്നത് 10,000 രൂപ മുദ്രാ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കച്ചവടം നടത്തിയവരെ കൂടി താങ്കൾ തൊഴിലുള്ളവരായി കണക്കാക്കുന്നു എന്നാണ്.
ഈ രാജ്യത്തെ ഒരു ഗവൺമെന്റിനെ വിലയിരുത്തേണ്ടത് ആരാണ്? ഈ രാജ്യത്തിലെ ഗവൺമെന്റിനെ വിലയിരുത്തേണ്ടത് അത് അനുഭവിക്കുന്ന ജനതയാണ്.
അതാണ് പ്രധാനപ്പെട്ട അതിലെ
ആ അനുഭവിക്കുന്ന ജനത റഹീമെ കൃത്യമായ ബോധ്യത്തോടെയാണ് അവർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രീ ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, ഞാൻ പറയുന്നത് അങ്ങേക്ക് കേൾക്കാമെങ്കിൽ ആ കണക്കുകളിൽ തന്നെ കൃത്രിമം കാണിക്കുന്നു എന്നതാണ് ആക്ഷേപം.
ഞാൻ താങ്കളുടെ മുമ്പാകെ കണക്കുകൾ വെക്കണോ? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ സുധാകരൻ തന്നെ താങ്കൾക്ക് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞ കാര്യമുണ്ട്.
യഥാർത്ഥത്തിലുള്ള തൊഴിലില്ലായ്മ നിരക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഏജൻസിയുടെ കണക്കുകൾ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നതാണ് എ റഹീം പറയുന്ന പ്രധാനപ്പെട്ട വാദം.
സുധാകരൻ പറയുന്നത് കളവാവാൻ വഴിയില്ലല്ലോ. ജി സുധാകരൻ ഇന്ത്യയിൽ 12.5% ആളുകൾ വിശ്വാസമർപ്പിച്ചിരുന്നു നമ്മുടെ പാർട്ടിയിൽ.
ഞാൻ വരുന്നു.
Debate with Arun Kumar.